ഉപ്പുതറ കൃഷിഭവൻ ഉൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഭീഷണിയായി വൻ മരങ്ങൾ. ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് അഞ്ചോളം മരങ്ങൾ നിൽക്കുന്നത്. പലതവണ അധികൃതരോട് പരാതികൾ പറഞ്ഞിട്ടും മരങ്ങൾ വെട്ടിമാറ്റാൻ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. ഉപ്പുതറയിൽ നിന്നും 9 ഏക്കർ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലാണ് ഭീഷണി സൃഷ്ടിച്ച് വൻ മരങ്ങൾ നിൽക്കുന്നത്. കൃഷിഭവൻ, വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസ്, മൃഗാശുപത്രി തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ശക്തമായി ഒരു കാറ്റടിച്ചാൽ മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാധ്യത ഏറെയാണ്. ഇത് ചിലപ്പോൾ വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കും.
മൃഗാശുപത്രിയുണ്ട്, കൃഷി ഓഫീസുണ്ട്, വാട്ടർ അതോറിറ്റി ഉണ്ട്. ഇതിലെ സ്കൂൾ കുട്ടികളും ഇഷ്ടംപോലെ വാഹനങ്ങൾ നടന്നു പോകുന്നു. ഇത് പലവട്ടം പല ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടും വിളിച്ച് ഫോണിൽ കൂടി വിളിച്ച് പറഞ്ഞിട്ട് പോലും ഇവരത് ചെയ്യാൻ നടപടിയില്ല. ഈ പ്ലാവാണ് ഏത് നിമിഷവും ഇരിഞ്ഞ് വീണ് ട്രാൻസ്ഫോമറിൽ വീണാൽ മൊത്തം നശിച്ച് കത്തി ആൾക്കാർക്ക് അപകടം ഉണ്ടാകുന്നതാണ്. ഏത് നിമിഷവും കാറ്റടിക്കുമ്പോഴത്തേക്ക് ഇവിടെ പലവട്ടം ട്രാൻസ്ഫോമർ കത്തി പോയിട്ടുണ്ട്. ഇവരുടെ പറഞ്ഞ ഇവർ വരത്തില്ല. ഇത് തൊട്ട് താഴെ ഒരു ലൈനിലോട്ടാണ് മരം ഒടിഞ്ഞു കിടക്കുന്നത്. അത് അവരുടെ വെട്ടിമാറ്റാൻ പറഞ്ഞിട്ട് ഇന്നുവരെ അവർ മാറ്റിയിട്ടില്ല. ഈ അപകടം ഉണ്ടായി കഴിയുമ്പോൾ മാത്രം ഇവർ വന്ന് പല കാര്യങ്ങൾ പറയുകയും ചെയ്യും, എല്ലാം ചെയ്യും. അപകടത്തിന് മുമ്പ് പലവട്ടം പറഞ്ഞിട്ട് ഇവർ വന്ന് വെട്ടിമാറ്റുകയോ പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇത് എത്രയും പെട്ടെന്ന് ചെയ്യുവാണെങ്കിൽ എത്ര പെട്ടെന്ന് നല്ലതാണ്.
നിരവധി സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന വഴിയാണിത്. പലതവണ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ വിഷയം അറിയിച്ചിട്ടും മരങ്ങൾ വെട്ടിമാറ്റാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.